ആഫ്രിക്കയിൽ ഇരുപത്തി അഞ്ചു വർഷം വിശ്വസ്തയോടെ അനേകരുടെ കണ്ണുനീരൊപ്പിയ ഒരു മിഷണറിയായിരുന്നു സാമുവൽ മോറിസൺ. ശരീരം രോഗാവസ്ഥയിലായപ്പോൾ അദ്ദേഹം തന്റെ സ്വദേശമായ അമേരിക്കയിലേക്ക് തിരികെ വരുവാൻ തീരുമാനിച്ചു. അതേ കപ്പലിൽ അമേരിക്കയുടെ പ്രസിഡന്റായിരുന്ന ടെഡി റൂസ്വെൽറ്റും ഉണ്ടായിരുന്നു. ആഫ്രിക്കയിൽ മൂന്നാഴ്ച വേട്ടയ്ക്ക് പോയി മടങ്ങി വരികയാണ് റൂസ്വെൽറ്റ്. ന്യൂയോർക്ക് തീരത്ത് ആ കപ്പൽ അടുത്തപ്പോൾ ആ നഗരം മുഴുവനും അവിടെ കൂടിയിട്ടുണ്ട്. അന്തരീക്ഷം മുഴുവൻ പാട്ടുകൾ നിറഞ്ഞു. ജനങ്ങൾ ആരവത്തോടെ കരങ്ങൾ അടിക്കുന്നു. ഒരു രാജാവ് അർഹിക്കുന്ന എല്ലാ സ്വീകരണവും അവിടെ നടക്കുന്നു. തോരണങ്ങളും ബലൂണുകളുമെല്ലാം അന്തരീക്ഷത്തിൽ നിറഞ്ഞു. വർണ്ണാഭമായ അതിഗംഭീര വരവേൽപ്പ് അവിടെ നടന്നു. പ്രസിഡന്റിന്റെ മുഖം കണ്ടപ്പോൾ ജനം മുഴുവൻ ആർക്കുവാൻ തുടങ്ങി. പ്രസിഡന്റ് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ സാമുവൽ മോറിസണും ശാന്തമായി ഇറങ്ങിവന്നു. അതിലെ ആരും ആ വലിയ മനുഷ്യസ്നേഹിയെ തിരിച്ചറിഞ്ഞില്ല. രോഗിയായിരുന്ന അദ്ദേഹത്തെ വീട്ടിൽ കൊണ്ടുപോകുവാൻ ആരും വന്നില്ല. അദ്ദേഹത്തിന് വീട്ടിൽ പോകുവാൻ ഒരു വാടക വാഹനം പോലുമില്ലാതെ അവിടെ നിന്നപ്പോൾ അദ്ദേഹം ദൈവത്തോട് മനം നുറുങ്ങി ഇങ്ങനെ പ്രാർത്ഥിച്ചു: ദൈവമേ, അമേരിക്കയുടെ പ്രസിഡന്റ് ആഫ്രിക്കയിൽ മൂന്നാഴ്ച വേട്ടയ്ക്ക് പോയി വന്നപ്പോൾ അദ്ദേഹത്തെ സ്വീകരിക്കുവാൻ ജനസാഗരം ആഘോഷത്തോടെ വന്നു. മൃഗങ്ങളെ കൊന്നിട്ട് വന്ന അദ്ദേഹത്തിന് ലഭിച്ച സ്വീകരണം എത്ര വലിയതായിരുന്നു. ഞാനാകട്ടെ ഇരുപത്തി അഞ്ചു വർഷം ആഫ്രിക്കയിൽ എൻ്റെ ആയുസ് മുഴുവനും നൽകി അനേകരുടെ മുറിവുകൾ ഉണക്കി. മടങ്ങി വന്ന എന്നെ സ്വീകരിക്കുവാൻ എൻ്റെ സ്വന്തം പട്ടണത്തിൽ ഒരാൾ പോലും വന്നില്ല. ആ സമയം തൻ്റെ അകത്തളത്തിൽ ഒരു ദൈവിക ശബ്ദം മുഴങ്ങി: മകനെ, നീ ഇതുവരെയും നിന്റെ വീട്ടിൽ എത്തിയിട്ടില്ല. നിന്റെ ഭവനം ന്യൂയോർക്കല്ല, നിന്റെ ഭവനം അങ്ങ് സ്വർഗത്തിലാണ്. നിന്നെ വരവേൽക്കുവാൻ ഒരുങ്ങിയിരിക്കുന്ന നഗരം സ്വർഗീയ നഗരമാണ്. നാം എപ്പോഴും നമ്മെ ഓർമ്മിപ്പിക്കേണ്ട ഒരു സത്യമാണിത്. നമ്മുടെ കഷ്ടപ്പാടുകളുടെ പ്രതിഫലം ഈ ഭൂമിയിൽ വെച്ച് ലഭിക്കുകയില്ല. ഈ ഭൂമി നമ്മുടെ സ്വന്തം സ്ഥലമല്ല. ഈ ഭൂമിയിലെ ഒരു പട്ടണവും നമ്മുടേതല്ല. ഇവിടെ നമുക്ക് നിലനിൽക്കുന്ന നഗരവും ഭവനവുമില്ല. ചിതലരിക്കുന്ന ഈ ഭൂമിയിലെ നന്മകൾ താൽക്കാലികമാണ്. നിത്യമായത് നൽകുവാനാണ് ദൈവം നമ്മെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അവിടെ നമുക്ക് നിത്യഭവനവും ദ്രവത്വമില്ലാത്ത ശരീരവും ദൈവം വെച്ചിട്ടുണ്ട്. ഈ ഭൂമിയിലെ പ്രശംസ നാം പ്രതീക്ഷിക്കരുത്. ഈ ഭൂമി അർഹതയില്ലാത്തവരെ അഭിനന്ദിക്കുന്നു. കപടഭക്തർക്കും അഭിനയിക്കുന്നവർക്കും സ്വാധീനമുള്ളവർക്കും അംഗീകാരങ്ങൾ ലഭിക്കുന്നു. അംഗീകാരങ്ങൾ അർഹിക്കുന്ന എത്രയോ പേര് തഴയപ്പെടുന്നു. എത്രയോ പേർ അർഹിക്കാത്ത സ്ഥാനങ്ങൾ അലങ്കരിക്കുന്നു. എന്നാൽ അവയെല്ലാം താൽക്കാലികമാണ്. മനുഷ്യർ നൽകുന്നതെല്ലാം ഈ ഭൂമിയിൽ അവസാനിക്കും. എന്നാൽ നാം ദൈവിക പ്രതിഫലത്തിനായി കാത്തിരുന്നാൽ ആ സ്വർഗീയ തീരത്ത് ആ നല്ല നാഥൻ പൊൻകിരീടങ്ങളായി നമുക്കത് നൽകും. നീതിയുടെയും തേജസ്സിൻ്റെയും പ്രശംസയുടെയും ജീവന്റെയും കിരീടങ്ങൾ നമുക്ക് നമ്മുടെ നാഥൻ തന്നെ നൽകും. വേദനിക്കുന്നവർ അന്നാശ്വസിക്കും. അന്നവരുടെ ഒറ്റപ്പെടലുകൾക്കും കണ്ണുനീരിനും വേദനയ്ക്കും മുറവിളിക്കും അർത്ഥമുണ്ടാകും. പ്രിയരെ, നാം ഇതുവരെ നമ്മുടെ വീട്ടിൽ എത്തിയിട്ടില്ല. എന്നാൽ ആ വീട്ടിൽ നാം ഏതു നിമിഷവും ചെന്ന് ചേരാം. ആ വിളി നമുക്ക് ഏതു സമയവും ലഭിക്കാം. ഒരുങ്ങിയിരിക്കുക നമ്മുടെ സ്വന്തം ഭവനത്തിൽ ചെന്ന് ചേരുവാൻ.
കൂടാരമായ ഞങ്ങളുടെ ഭൗമഭവനം അഴിഞ്ഞുപോയാൽ കൈപ്പണിയല്ലാത്ത നിത്യഭവനമായി ദൈവത്തിൻ്റെ ദാനമായ ഒരു കെട്ടിടം ഞങ്ങൾക്ക് സ്വർഗത്തിലുണ്ട് എന്നറിയുന്നു. ഈ കൂടാരത്തിൽ ഞരങ്ങിക്കൊണ്ട് ഞങ്ങൾ നഗ്നരായിട്ടല്ല, ഉടുപ്പുള്ളവരായിരിക്കുന്നുവെങ്കിൽ സ്വർഗീയമായ ഞങ്ങളുടെ പാർപ്പിടം അതിനു മീതെ ധരിപ്പാൻ വാഞ്ചിക്കുന്നു. ഉരുവാനല്ല, മർത്യമായത് ജീവനാൽ നീങ്ങിപ്പോകേണ്ടതിന് മീതെ ഉടുപ്പാൻ ഇച്ഛിക്കയാൽ ഞങ്ങൾ ഈ കൂടാരത്തിൽ ഇരിക്കുന്നിടത്തോളം ഭാരപ്പെട്ട് ഞരങ്ങുന്നു. അതിനായി ഞങ്ങളെ ഒരുക്കിയത് ആത്മാവിനെ അച്ചാരമായി തന്നിരിക്കുന്ന ദൈവം തന്നെ. ആകയാൽ ഞങ്ങൾ എല്ലായ്പ്പോഴും ധൈര്യപ്പെട്ടും ശരീരത്തിൽ വസിക്കുമ്പോഴൊക്കെയും കർത്താവിനോടകന്ന് പരദേശികളായിരിക്കുന്നുവെന്നും അറിയുന്നു. കാഴ്ചയാലല്ല, വിശ്വാസത്താലത്രേ ഞങ്ങൾ നടക്കുന്നത്. ഇങ്ങനെ ഞങ്ങൾ ധൈര്യപ്പെട്ട് ശരീരം വിട്ട് കർത്താവിനോട് കൂടെ വസിപ്പാൻ അധികം ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ട് ശരീരത്തിൽ വസിച്ചാലും ശരീരം വിട്ടാലും ഞങ്ങൾ അവനെ പ്രസാദിപ്പിക്കുന്നവർ ആകുവാൻ അഭിമാനിക്കുന്നു.